Lal Salam. Mohanlal നായകനായി എത്തുന്ന ഹൃദയപൂർവം ഇറങ്ങാൻ എട്ട് ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. സിനിമയുടെ പുത്തൻ പോസ്റ്ററുകൾ പുറത്തു വരുന്നു. സത്യൻ അന്തിക്കാടും Mohanlal ഉം ഒരുമിക്കുന്ന ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ആശീർവാദ് സിനിമാസിൻ്റെ ഈ ഒരു ചിത്രം പല സ്ഥലങ്ങളിലും ബുക്കിംഗ് സ്റ്റാർട്ടിംഗ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നോടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് യു എസ് എയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. എന്തായാലും ഒരു മികച്ച ചിത്രം. സത്യൻ അന്തിക്കാടും Mohanlal ഉം ഒരുമിക്കുമ്പോൾ അത് നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. മലയാളികൾക്ക് നൊസ്റ്റാൾജിയ ഫീലിംഗ് നൽകിയിരിക്കുന്ന ഒട്ടുമിക്ക ചിത്രങ്ങളും ഈ ഒരു കൂട്ടുകെട്ടിൽ തന്നെ പിറന്നിരിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു അഭിപ്രായം നേടാൻ ചാൻസാണ്. കാരണം മോഹൻലാൽ സിനിമ എന്നുള്ള ഒരു പേര് തന്നെ. മാളവിക മാളവിക മോഹനാണ് നായികയായി എത്തുന്നത്. സിനിമ ചില സ്ഥലങ്ങളിൽ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ എന്നല്ല, മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സിനിമ ഹൗസ്ഫുൾ ആവുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും സിനിമയുടെ പ്രൊമോഷനൊന്നും അത്ര കണ്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതിൻ്റെ കാര്യം എന്ത് എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം വേറെ ഒന്നുമല്ല, മോഹൻലാൽ സിനിമയാണ്. ഇതിനു മുമ്പ് വന്ന സിനിമ നമുക്കറിയാം. ആ ഒരു സിനിമ തുടരുമെന്ന സിനിമയ്ക്കും ഇതേപോലെ തന്നെയായിരുന്നു. വലിയ പ്രൊമോഷനുകളും കാര്യങ്ങളുമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രേക്ഷകൻ്റെ ഉള്ളിൽ വലിയ മതിപ്പോ അല്ലെങ്കിൽ വലിയ ചിന്തകളോ ഉണ്ടാക്കാതെ സിനിമ വരും. തിയേറ്ററുകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ ജനങ്ങൾ തന്നെ ഏറ്റെടുത്ത് സിനിമ വിജയിച്ചോളും എന്നുള്ള കാര്യം, ആ ഒരു ടെക്നിക്ക് അവർക്ക് മനസ്സിലായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അല്ലാണ്ട് വലിയ പ്രൊമോഷനും കൊട്ടിഘോഷിച്ച് അഞ്ഞൂറും ആയിരം തിയേറ്ററുകളിലേക്ക് എത്തിക്കുകയല്ല, കുറച്ച് തിയേറ്ററുകളിൽ ഇറക്കി പിന്നീട് തിയേറ്ററുകൾ കൂട്ടുന്ന ആ ഒരു ശൈലിയിലേക്ക് വന്നിരിക്കുന്നു. അതുതന്നെയാണ് തുടരുമെന്ന ചിത്രം നൽകിയ പാഠവും. ഇവിടെ നമുക്ക് പ്രതീക്ഷയും അത് തന്നെയാണ്. വേറെ ഒന്നുമല്ല, മികച്ച രീതിയിൽ തന്നെയാണ് സിനിമ ഇനി അങ്ങോട്ട് കളക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇറങ്ങാനോ ഒക്കെ പോകുന്നത്. ഹൃദയപൂർവ്വം ഒരു നല്ല കഥ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മലയാളികളുടെ ഈ ഓണം സമ്പന്നമാക്കാൻ മോഹൻലാൽ കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കാര്യം ആളുകൾ പറയുന്നത് വെറുതെയല്ല. ഹൃദയപൂർവ്വം ഒരു പോസിറ്റീവാണെങ്കിൽ തീർച്ചയായും അത് ഇരുന്നൂറ് കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ അതല്ല, ഒരു ആവറേജ് അല്ലെങ്കിൽ എബോവ് ആവറേജ് ആണെങ്കിൽ തീർച്ചയായും നൂറ് കോടിയിലേക്ക് സിനിമ എത്തും. അത് മോഹൻലാൽ പവറാണ്. അതുകൊണ്ട് തന്നെ ഇനി സിനിമ അങ്ങ് മോശമാണെങ്കിൽ പോലും എഴുപത് കോടിക്കും നൂറ് കോടിക്കും ഇടയിൽ കിട്ടുമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അത് സത്യം തന്നെയാണ്. കാരണം മോഹൻലാലാണ് ഇതിലെ നായകൻ എന്നുള്ളതാണ്. എന്തായാലും ഓരോ ആളുകളും ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. മറ്റൊരു സന്തോഷകരമായ വാർത്ത, ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത് പുറത്തു നിന്നുള്ള ആളൊന്നുമല്ല, അത് ആശീർവാദ് സിനിമാസ്. ആശീർവാദ് സിനിമാസ് വലിയ രീതിയിൽ വളരുന്നു അല്ലെങ്കിൽ വളർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുകൂടാതെ പല സ്ഥലങ്ങളിലും വമ്പന്മാർ എടുക്കുന്നു എന്നുള്ളതും നമുക്കറിയാം. പി എച്ച് എഫും ആർ ആർ ടിയും യോർക്കും അങ്ങനെയുള്ള ടീംസ് എല്ലാം തന്നെയാണ് പുറത്ത് വിദേശത്ത് എല്ലാം ഇതിനെ എടുത്തിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കുകയാണ് ഹൃദയപൂർവ്വം ഒരു ഓണം കാണാനായി. ആരൊക്കെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ? പക്ഷേ ഒരുപാട് പേർക്ക് നീരസമുണ്ട്. വേറെയൊന്നുമല്ല, പ്രൊമോഷൻസ് കാണുന്നില്ല എന്നുള്ളതാണ്. കുറച്ച് പ്രൊമോഷൻസൊക്കെ വേണം, നല്ല ആരാധകർക്കും മലയാളികൾക്കും ഒരു ഉത്സവമാക്കാൻ പറ്റും. ഒറ്റ ദിവസം കൊണ്ട് ഓണം ഇങ്ങനെ വന്നാൽ എങ്ങനെയാണ്? നമുക്ക് അത്തം മുതൽ പത്ത് ദിവസം തന്നിട്ടില്ലേ? അത് തന്നെയാണ് മോഹൻലാൽ സിനിമയിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കുന്നു നിങ്ങളുടെ കമൻസുകൾക്കും കാര്യങ്ങൾക്കുമായി. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape media.